Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ആഴ്ചത്തെ നോമിനേഷൻ നടന്നിരിക്കുകയാണ്. പതിനൊന്ന് പേരാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം നടന്നത് ഓപ്പൺ നോമിനേഷനാണ്. ആദ്യമായിട്ട് വന്നത് അനീഷാണ്. അനീഷ് വന്ന് ഷാനവാസിന്റെയും ബിന്നിയുടെയും കാര്യം പറഞ്ഞാണ് നോമിനേറ്റ് ചെയ്തത്. ഷാനവാസിന്റെ കാരണങ്ങൾ തക്കതായിട്ടുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ബിന്നിയുടെ കാരണങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞെത്തിയത് ബിന്നിയാണ്. ബിന്നി വന്ന് അനീഷിനെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അക്ബർ വന്ന് അക്ബർ അനീഷിനെയും ലക്ഷ്മിയെയും നോമിനേറ്റ് ചെയ്തു. ലക്ഷ്മി വന്ന് ഷാനവാസിനെയും അനുമോളെയും നോമിനേറ്റ് ചെയ്തു. സാബുവൻ വന്ന് അക്ബറിനെയും അനുമോളെയും നോമിനേറ്റ് ചെയ്തു. ബിന്നി വന്ന് ഷാനവാസിനെയും സാബുമോനെയും നോമിനേറ്റ് ചെയ്തു. ആദില വന്ന് അക്ബറെയും ബിന്നിനെയും നോമിനേറ്റ് ചെയ്തു. ഷാനവാസ് വന്ന് ലക്ഷ്മിനെയും ബിന്നിനെയും നോമിനേറ്റ് ചെയ്തു. അനുമോൾ വന്ന് സാബുമാനെയും നെവിനെയും നോമിനേറ്റ് ചെയ്തു. നൂറ വന്ന് അക്ബറിനെയും നെവിനെയും നോമിനേറ്റ് ചെയ്തു. നെവിൻ വന്ന് അനുമോളെയും അനീഷിനെയും നോമിനേറ്റ് ചെയ്തു. അങ്ങനെ അനുമോക്ക് മൂന്ന്, അനീഷിന് മൂന്ന്, ബിന്നിക്ക് മൂന്ന്, അക്ബറിന് മൂന്ന്, ലക്ഷ്മിക്ക് രണ്ട്, സാബുമോന് രണ്ട്, നെവിന് രണ്ട്, ഷാനവാസിന് നാല്. അങ്ങനെ എട്ട് പേരാണ് ഈ പ്രാവശ്യത്തെ നോമിനേഷനിലുള്ളത്. മൂന്ന് പേര് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ക്യാപ്റ്റനായിട്ടുള്ള ആദില, അത് അതോടൊപ്പം തന്നെ നൂറയും ആര്യനും. ആര്യൻ രക്ഷപ്പെട്ടു ഈ പ്രാവശ്യവും. ഇനി അറിയത്തില്ല, നൂറയും ആദിലയും ഒന്നിച്ച് രക്ഷപ്പെട്ടതോടുകൂടി തന്നെ ഈ പ്രാവശ്യവും ജെന്യുവനായിട്ടുള്ള ഒരു എവിഷൻ നടക്കുമോ എന്നുള്ള കാര്യവും സംശയമാണ്. എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.